അറുപത് എം ബി ബി എസ് വിദ്യാർത്ഥികൾക്ക് പരിക്കുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഇരുപത്തിയഞ്ച് പരിക്കേറ്റ് ഇരുപത്തിയഞ്ച് പേരുടെ പട്ടിക ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അഹമ്മദാബാദിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ അപകടം നടന്ന സ്ഥലം, ദുരന്തമുണ്ടായ സ്ഥലത്ത് നിന്ന് ആളുകളെ ഒക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് പറ്റിയ ആളുകൾ, ഗുരുതരമായി പരിക്ക് പറ്റിയ ആളുകൾ, മരണപ്പെട്ട ആളുകൾ എല്ലാവരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സൈന്യവും പ്രത്യേകിച്ച് സി ഐ എസ് എഫ് ഉണ്ടായിരുന്നു, ദേശീയ ദുരന്ത നിവാരണ സേന ഉണ്ടായിരുന്നു, സൈന്യത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ആളുകൾ ഉൾപ്പെടെ എത്തിയിരുന്നു. അവരൊക്കെ രക്ഷാപ്രവർത്തനത്തിന് പങ്കാളികളായിരുന്നു. പക്ഷേ ദുഃഖകരമായ കാര്യം, ആരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ അപകടത്തിൽപ്പെട്ട, അതായത് മെസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളെ ചിലരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വിമാനത്തിലുണ്ടായിരുന്ന ആരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ലഭിക്കുന്ന വിവരം. എന്തായാലും അപകട സ്ഥലത്തെ അവസ്ഥ ഇതൊക്കെയാണ്. എന്താണ് സംഭവിച്ചത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം ബോയിങ് കമ്പനി തന്നെ വ്യക്തമാക്കുന്ന കാര്യം, ഞങ്ങളുടെ ഏറ്റവും സുരക്ഷിതമായ വിമാനങ്ങളിൽ ഒന്നാണിത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്താണ് ഇങ്ങനെ ഒരു അപകടത്തിന് കാരണം? ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ? അതല്ല സാങ്കേതിക തകരാറാണോ? തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. സാങ്കേതിക തകരാറ് എന്നതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ എന്ത് തകരാറാണ് സംഭവിച്ചത് തുടങ്ങിയിട്ടുള്ള ചോദ്യമുണ്ട്. വ്യോമയാന മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന് പുറമെ സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്താനും ഒപ്പം തന്നെ തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം തന്നെ, ഒരു മണിക്കൂറോടെ തന്നെ അദ്ദേഹം അഹമ്മദാബാദിൽ എത്തുമെന്നാണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ നൽകുന്ന വിവരം. ഒപ്പം തന്നെ വ്യോമയാന മന്ത്രിയും എത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു മന്ത്രിമാരുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. രാഷ്ട്രപതിയും രാഹുൽ ഗാന്ധിയും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് മുന്നിലുള്ള കാര്യം, വിമാനം വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളെയും അതിന് പുറമെ ഉള്ള ആളുകളെയും ഒക്കെ സംബന്ധിച്ച വലിയ ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണിത്. രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കുഴപ്പം എന്തുകൊണ്ടുണ്ടായി, ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി എന്ത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളാണ്. അതിനു വേണ്ടുന്ന നടപടിക്രമങ്ങളിലേക്ക് രാജ്യത്തിന്റെ സംവിധാനങ്ങൾ ഇപ്പോൾ ഒന്നാകെ ഇടപെടുകയാണ്.
ശരി, അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അനൂപ് പറഞ്ഞതുപോലെ ഈ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആരെയും ആശങ്കപ്പെടുത്തുന്ന വിവരമാണിത്. എന്താണ് ഈ അപകടത്തിന് കാരണം, എന്താണ് സാങ്കേതിക തകരാർ എന്നുള്ളത് ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘത്തേക്ക് രൂപീകരിച്ച് സ്വാഭാവികമായും വിശദമായ അന്വേഷണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഒരു പക്ഷേ ഈ അന്വേഷണത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ എന്താണ്, എന്തായിരുന്നു ഈ അപകടത്തിന് കാരണം എന്നുള്ളത് ഒരുപക്ഷെ ബ്ലാക്ക് ബോക്സിലൂടെ ആയിരിക്കും അറിയാൻ കഴിയുക. സ്വാഭാവികമായും നിർണായകമാവുക ഈ അപകട കാരണം എന്താണെന്ന് അറിയാൻ സഹായിക്കുക ബ്ലാക്ക് ബോക്സ് ആയിരിക്കും. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് വീണ്ടെടുക്കാനുള്ള അന്വേഷണത്തിലേക്ക് അധികൃതർ ഇതിനകം സ്വാഭാവികമായും അതിനായിരിക്കും ഈ ഒരു രക്ഷാപ്രവർത്തനം കഴിഞ്ഞാൽ മുൻഗണന നൽകുക. വിമാനത്തിന്റെ ഡാറ്റ റെക്കോർഡറും അതോടൊപ്പം തന്നെ കോക്പിറ്റ് വോയിസ് റെക്കോർഡറും ഈ ബ്ലാക്ക് ബോക്സിലാണുള്ളത്. അതൊരു വലിയ ഒരു കടുത്ത ഒരു ഓറഞ്ച് നിറത്തിലാണ് ഈ ബ്ലാക്ക് ബോക്സ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ അപകടം നടന്ന സ്ഥലത്ത് അത് തിരിച്ചറിയാൻ എളുപ്പമായിരിക്കും.